കിടിലൻ ടേസ്റ്റിലാട്ടോ ഈ ചിക്കൻ ഉള്ളത്. ഇപ്പോൾ അടുത്തൊന്നും ഞാൻ അമ്മാതിരി ടേസ്റ്റിൽ ചിക്കൻ കഴിച്ചിട്ടില്ല. എന്തായാലും must try.
അടിപൊളി chicken, steamed chicken with ghee rice.
ആദ്യം നമ്മൾ ഇതുപോലെ പാത്രം എടുത്തിട്ട് അതിൽ വെള്ളം ഒഴിക്കുക. അതിന് ശേഷം കുറച്ച് ശുർക്ക സാധനമുണ്ടല്ലോ അത് കുറച്ചുകൂടി ഒഴിക്കട്ടോ. ഒരു അര കപ്പ് സുർക്ക ഒഴിക്കുക. അതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കൂടി ഒന്ന് അതിലിടുക. കുറച്ച് ഉപ്പും കൂടി ഇട്ടെടുത്തതിന് ശേഷം ചിക്കൻ നമുക്ക് മാരിനേറ്റ് ചെയ്യാനുള്ള പരിപാടി ചെയ്യുക. ആദ്യം ചിക്കൻ എടുത്തിട്ട് നല്ല അടിപൊളിയിൽ നല്ല വരഞ്ഞ് കൊടുക്കട്ടോ. നല്ല അടിപൊളി വരഞ്ഞതിന് ശേഷം നമ്മൾ ചിക്കൻ എടുത്തിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇതേപോലെ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചൊരു മസാല ഇല്ലേ, വെള്ളമില്ലേ, വെളുത്തുള്ളി ഒക്കെ പെട്ടിട്ടുള്ള സാൾട്ടൊക്കെ പാടെ ആ വെള്ളത്തിൽ സുർക്കയിലിട്ട് വെക്കുക. ഇനി നമുക്ക് മസാലേൻ്റെ അരപ്പ് തയ്യാറാക്കാം. 1.5 കഷ്ണം വലിയ ഉള്ളി, ഒരു വലിയ തക്കാളി അതെടുക്കുക. അങ്ങനെ ചെറുതാക്കി അരിഞ്ഞാൽ മതി. മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്യാനായിട്ട് ഒന്ന് അരച്ചെടുക്കാനാണ്. പിന്നെ മല്ലിച്ചെപ്പ് രണ്ടും എടുക്കണം കേട്ടോ. ചപ്പും പുതിനയും പാടെ മിക്സ് ചെയ്യാൻ കേട്ടോ. എന്നാൽ അതിൻ്റെ കറക്റ്റ് ഫ്ലേവർ കിട്ടുള്ളൂ. പിന്നെ നിങ്ങൾ എരിവ് എങ്ങനെ നിങ്ങൾ ഐഡിയക്ക്, ഞാനിതൊരു 3 മുളകാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വീട്ടിലത്തേണ്. അത്യാവശ്യം നല്ല എരിവുള്ളതാണ്. അതുകൊണ്ടൊരു 3 മുളകിൻ്റെ പീസും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്നുണ്ട് ഒരു 2 മിനിറ്റ് ഒന്ന് മിക്സിയിലുണ്ട് കറക്കുക. ഒരു മാഗി ക്യൂബും പാടെ നമ്മൾ വെക്കുന്നുണ്ട്. ഒന്ന് കറക്കി എടുത്ത് കഴിഞ്ഞാൽ
അരപ്പ് റെഡി ആയി കഴിഞ്ഞാൽ നേരെ പാത്രം കൊണ്ട് മാറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാര്യം മറന്നിക്കണ്, ഇതേപോലെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് മിക്സ് ചെയ്യാൻ മറന്നിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി ഇടാൻ മറന്നിരുന്നത് നമ്മൾ പേസ്റ്റ് യൂസ് ചെയ്യണത്. ഇനി നമുക്ക് നേരെ പൗഡർ ഇതിലേക്ക് മിക്സ് ചെയ്യാം. അത് നമ്മൾ 2 ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് യൂസ് ചെയ്യണത്. കുറച്ചുകൂടി എരിവിൻ്റെ ഫ്ലേവറിനാണ്. പിന്നെ ഉള്ളത് മല്ലിപ്പൊടിയാണ്. പിന്നെ നമ്മൾ മഞ്ഞപ്പൊടി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. രണ്ടും ഓരോ സ്പൂൺ ഇട്ടാൽ മതി. പിന്നെ ആവശ്യത്തിന് കുറച്ച് ചിക്കൻ മസാലേൻ്റെ പൗഡർ കൂടി യൂസ് ചെയ്താൽ മതി കേട്ടോ. ഓവറാവണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ഇട്ടിരുന്നാൽ മതി. പിന്നെ കളറിന് വേണ്ടി നമ്മൾ കാശ്മീരി ചില്ലി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഉപ്പ് കേട്ടോ.
കൂടി ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി സെറ്റായി. ഒരു 1.5 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുണ്ട് മിക്സ് ചെയ്യുക. നല്ല അടിപൊളിയിൽ മിക്സ് ചെയ്താൽ മതി. ഒരു ഒന്നിട്ട് മിക്സ് ചെയ്താൽ ധാരാളം ഇങ്ങനെ ഉണ്ടാവും. ഞാൻ അത്ര നല്ല രീതിയിൽ ഇതിൽ മിക്സിയിൽ അരച്ചിട്ടില്ല, അതുകൊണ്ടാണ് ചെറിയൊരു ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയാൽ മതി കേട്ടോ. നമുക്ക് ചിക്കന് നമ്മൾ നേരത്തെ ഡ്രെയിൻ ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നു. അത് നേരെ എടുത്തെങ്ങാണ്ട് തൈര് ആദ്യം കുറച്ച് യൂസ് ചെയ്യാൻ കേട്ടോ. തൈരൊന്ന് ഇട്ട് കൊടുക്കുക. മസാല ഒരു പുളിപ്പിന് വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമല്ല. ചെറുനാരങ്ങ യൂസ് ചെയ്യണമെങ്കിൽ ചെറുനാരങ്ങ യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ മസാലയും കൂടെ ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഒരു 2 മിനിറ്റാണ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആശാദാ ഇതുപോലെ ഉണ്ടാവും. നല്ല മസാല ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്മേൽ എല്ലാ ഭാഗത്തും മസാല ആയിക്കണം കേട്ടോ. ഇനി നമുക്കിത് റെസ്റ്റിന് വെക്കാം ഒരു 2 മണിക്കൂർ മിനിമം. പിന്നെ നമ്മളൊരു ഇഡ്ഡലിൻ്റെ ചെമ്പെടുക്കുക. ഈ ചെമ്പിൽ നമ്മൾ വെള്ളം ഒരു 3/4 കപ്പ് പാര. ഇതിൽ ഗീ റൈസ് ഉണ്ടാക്കാനുള്ള പരിപാടി ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാ നമ്മളെ ചിക്കൻ മസാല വെച്ച് 4 മണിക്കൂറാണെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ 2 മണിക്കൂറപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടത് 2 മണിക്കൂറിന് ഞാൻ പറഞ്ഞത്. ഇതെടുത്തിട്ട് ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം.
ചിക്കൻ ഉണ്ടാക്കുമ്പോൾ മസാലയിൽ വെള്ളം കൂടി എന്ന് പറയും എല്ലാവരും. അപ്പോൾ ഈ ട്രിക്ക് യൂസ് ചെയ്താൽ മതി. ഇങ്ങനെ ആയാൽ എന്താണ്, പെട്ടെന്ന് വെള്ളം വറ്റിപ്പോവും.
നമ്മൾ ചിക്കനിലേ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചില്ല, അപ്പോൾ വാട്ടർ കണ്ടന്റ് കുറച്ച് കൂടിപ്പോയി.
നല്ല
അപ്പോൾ എന്തായാലും ഒന്ന് ഡ്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മസാല ഒന്ന് ഫില്ലിങ്സിന് വേണ്ടി ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഇതാകുമ്പോൾ മസാല ഒക്കെ ഒന്ന് സെറ്റാവും ചെയ്യും. ആ ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവുകയും ചെയ്യും. അപ്പോൾ മസാല ഒക്കെ നല്ല ഉള്ളിൽ കയറിപ്പോയി നല്ല ഫീലിങ്സ് അടിപൊളിയാവും. ചിക്കൻ്റെ ടേസ്റ്റൊക്കെ നല്ല മാറി കിട്ടും കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. ഞാനിത് സാധാരണ ട്രൈ ചെയ്യലുള്ളതാണ്. അപ്പോൾ ഞങ്ങളൊന്ന് കാണിച്ചത് കണ്ട ചിക്കനൊക്കെ നല്ല അടിപൊളിയിൽ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്, സെറ്റ് ആയിക്കണ്. പിന്നെ എരിവ് കുറച്ച് കുറവുണ്ട്, അപ്പോൾ ഒന്നുകൂടി ആഡ് ചെയ്ത് കൊടുക്കണം കുറച്ച് കഴിഞ്ഞിട്ട്. നമ്മളെന്തായാലും ഇത് സ്റ്റീം ചെയ്യാൻ വേണ്ടി പോകട്ടോ. നമ്മൾ കുക്കറിൻ്റെ ഉള്ളിൽ ഇതൊരു പാത്രം ഇറക്കി വെച്ചിട്ടുണ്ട്, ഒരു ഓട്ടപ്പാത്രം. അതിനുള്ളിൽ ചിക്കൻ വെച്ചതിന് ശേഷം 20 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ നമ്മൾ ചൂടാക്കാൻ പോവുകയാണ്. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിനൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരാണ്ട് നല്ല പ്രഷറിൽ കുക്കാവും ഇതിനുള്ളിൽ കിടന്നിട്ട്. അപ്പം ഇനി എന്തായാലും നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിക്കണ്. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി സ്മെല്ലാട്ടോ പുറത്തൊക്കെ വന്നത്. ചിക്കൻ നല്ല വെന്തൊക്കെ ചെയ്തിരിക്കണുണ്ട്. ലെഗ് പീസിൻ്റെ ആ സൈഡിൽ നിന്നൊക്കെ മീറ്റൊക്കെ പോകുന്ന താഴത്ത് കിട്ടും. പിന്നെ അത്യാവശ്യം നല്ല നെയ്യ് ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ചിക്കൻ്റെ റൈസൊക്കെ ഉണ്ടാക്കാൻ ഈ വെള്ളത്തിൽ അടിപൊളിയും. പക്ഷേ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി, ചെറുനാരങ്ങ ഇട്ടാൽ കഴിച്ചു പോയി, മീൻസ് കയ്പ്പ് വന്ന് വെള്ളത്തിന്. അപ്പോൾ നെയ്ച്ചോറുണ്ടാക്കി നമ്മളത് ഫ്ലോപ്പായി. ഈ ചിക്കൻ ഒന്ന് തവ പോലെ ഒന്ന് മസാല ഒന്ന് കൂടി സെറ്റാക്കാൻ വേണ്ടി പറഞ്ഞാൽ എരിവ് കുറവാന്നുള്ളത്. അപ്പോൾ നമ്മൾ പാനൊക്കെ എടുത്തിട്ടിരിക്കണ്. പാനൊക്കെ എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയ മസാലൻ്റെ കോട്ടിങ് ഉണ്ടായിരുന്നു, അതിന് കൂടെ കുറച്ച് സ്പൈസിയും കൂടി ആഡ് ചെയ്തതിന് ശേഷം ഇതിനൊന്ന് കോട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ മസാല ഒന്നും ഫില്ലിങ്സ് ഒന്നും പുറത്ത് പോവില്ല, നല്ല അടിപൊളി കോട്ടിങ് കിട്ടും ചെയ്യും കേട്ടോ മസാലയ്ക്ക് ചിക്കന്.
ജസ്റ്റ് 2 മിനിറ്റ് വേവിച്ചാൽ മതി കേട്ടോ രണ്ട് സൈഡും. അപ്പോൾ ആ മസാലൊക്കെ ഒന്ന് ഫില്ലായിക്കോളും. പിന്നെ പച്ച മസാല ഉണ്ടായിരുന്നു, അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ ടേസ്റ്റും വേണ്ടിയിട്ട്. പിന്നെ ഇതാണ് ഗീ റൈസ് ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞത് ഓൾറെഡി പറഞ്ഞിരുന്നു കുളമായി എന്നുള്ളത്. എന്തായാലും ഉണ്ടാക്കി നോക്കി പെട്ടുപോയി. ഇപ്പം നിങ്ങൾ ഉണ്ടാക്കുക ചെറുനാരങ്ങ ഒരു കാരണവശാലും ഇടരുത് കേട്ടോ. അങ്ങനെ നമ്മൾ സാധനം റെഡി ആയിട്ടുണ്ട്. ഇതാണ് ആ സാധനം. നല്ല അടിപൊളി സ്മെല്ലാട്ടോ. അത് സ്മെല്ലിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. കാരണം വീട്ടിനുള്ളിലൊക്കെ നല്ല അടിപൊളി സ്മെല്ലായിരുന്നു ഈ ചിക്കൻ്റെ. നമ്മൾ നെയ്ച്ചോറ് ഇതാ കേട് വന്ന് എന്നാലും ഞാൻ കാണിച്ചു തന്നുള്ളൂ. നെയ്ച്ചോറ് ഒരിക്കലും ട്രൈ ചെയ്തിട്ടോ ഇങ്ങനെ.
അടിപൊളി chicken, steamed chicken with ghee rice, ഒരു രക്ഷയില്ല കേട്ടോ.